ഞാൻ മേരി ടീച്ചർ. എന്റെ കഠിനാധ്വാനത്തിനും സ്ഥിരോത്സാഹത്തിനും ജനനന്മയ്ക്കും വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങൾക്ക് പാരിതോഷികമായി സംസ്ഥാന ഗവൺമെൻറ് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ ബെസ്റ്റ് ടീച്ചർ സ്റ്റേറ്റ് അവാർഡ് നൽകി ആദരിച്ച അതേ ഗവൺമെൻറ് തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനഞ്ചാം തീയതി എന്നെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഇരുപത്തെട്ട് ദിവസം പാർപ്പിച്ചു. ആറ് വർഷം കഴിഞ്ഞിട്ടും എനിക്ക് നീതി കിട്ടാത്തതിൻ്റെ പേരിൽ ഞാൻ ചെയ്ത തെറ്റ് പൊതുജന സമക്ഷം സമർപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി, കാരണം എൻ്റെ വിദ്യാർത്ഥികൾക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ഞാൻ ചെയ്ത തെറ്റെന്ന് എന്തെന്ന് ഇതേവരെ ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. എൻ്റെ അനിയത്തിയുടെ അകാ അതിദാരുണമായ മരണം എന്നെ കണ്ണു തുറപ്പിക്കുകയും ഇനി ഈ അവസ്ഥ തുടർന്നു പോകാതിരിക്കാനായിട്ട് പ്രയത്നിക്കുകയും ചെയ്യണം എന്നുള്ള നിശ്ചയദാർഢ്യമാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത്. അറുപത്തിമൂന്ന് വയസ്സ് പ്രായവും വിധവയും സംസ്ഥാന അവാർഡ് ജേതാവും ആയ എന്നെ എന്തിനാണ് ആ ഗവൺമെൻറ് തന്നെ നിർദാക്ഷിണ്യം ഇരുപത്തിയെട്ട് ദിവസം വിയ്യൂർ സെൻട്രൽ ജയിലിൽ അടച്ചതെന്ന് ആ കഥ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. എന്റെ പേരിൽ ഉള്ള കുറ്റം പ്രതി പതിനഞ്ച് ആറ് പത്തൊമ്പത് തീയതി പതിനാല് പതിനൊന്ന് നാൽപ്പത്തഞ്ച് മണിക്ക് കോലഴി അത്തേക്കാടുള്ള കോലഴി ഗ്രാമപഞ്ചായത്ത് ആറ് ബാർ രണ്ട് പതിനെട്ട് ഇരുന്നൂറ്റി പതിനെട്ട് എ നമ്പറിട്ട് Navadhara natural life and yoga therapy centre എന്ന സ്ഥാപനം നടത്തുന്നതിന് natural life and yoga therapy centre, natural പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ജീവനം, ആ സെൻറ്റർ നടത്തുന്ന അതിന് നടത്തുന്നതിനുള്ള യോഗ്യതാ പത്രങ്ങളോ ഇല്ലാതെ ആൾമാറാട്ടം നടത്തി അവിഹിതമായി പണമുണ്ടാക്കുന്നതിനായി പൊതുജനങ്ങളെ കബളിപ്പിച്ച് ചികിത്സ നടത്തി വരുന്നത് ആവലാതിക്കാരിയായ പാമ്പൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഇൻ ചാർജ് പരിശോധിച്ച് അനധികൃത മരുന്നുകളും സർട്ടിഫിക്കറ്റുകളും മറ്റും പിടിച്ചെടുത്ത് ഏൽപ്പിച്ച കാര്യം. കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ ഈ പാമ്പൂര് ആരോഗ്യ കേന്ദ്രത്തിൻ്റെ സാനിറ്ററി സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് ഞാൻ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ പഞ്ചായത്തിലെ കോലജ് കോലഴി പഞ്ചായത്തിൻ്റെ സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പഞ്ചായത്തിൻ്റെ ലൈസൻസും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതൊക്കെ ഇവർ ഈ ലേഖയിൽ പറയുന്നുണ്ട്, ഇന്ന സാധനങ്ങളൊക്കെ അവർ പിടിച്ചെടുത്തു എന്നുള്ളത്. ഇനി ഞാൻ കൊടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾക്ക് ഞാൻ ഒരു മരുന്ന് ഞാൻ കൊടുത്തിട്ടില്ല, ഒരു ഫുഡ് പ്രോഡക്റ്റായിട്ടാണ് ഞാൻ കൊടുത്തത്. ഒരു ഫുഡിൻ്റെ സപ്ലിമെൻ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ചുറ്റുകിട്ടത്ത് കിട്ടുന്ന മുരിങ്ങയും അതും അതുപോലെ തന്നെ നമ്മൾ കറി വെക്കുന്ന സാധനങ്ങളായ തഴുതായ്മ, തുളസി, പൂവാങ്കുരുന്നില, അങ്ങനത്തെ പച്ചമരുന്നുകൾ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ച് പോന്നിരുന്ന ആ പച്ചമരുന്നുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു അത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്ന ഒരു സൂപ്പ്, അതിലൊരു പ്രിസർവേറ്റീവോ ഒരു സംഭവങ്ങളും ഇല്ല. ആ ഒരു ഹെർബൽ സൂപ്പാണ് ഞാൻ മെയിനായിട്ട് ഞാൻ കൊടുത്തിരുന്നൊരു സാധനം. അതുപോലെ തന്നെ ഞാൻ കൊടുത്തിരുന്ന വേറൊരു സാധനം അത് പൊടിച്ച് അതും അതുപോലെ തന്നെ ഒരു എണ്ണ കാച്ചി, അങ്ങനെ നിസ്സാരങ്ങളായിട്ടുള്ള പതിനായിരം ലക്ഷക്കണക്കിനുള്ള സംഭവങ്ങളൊന്നും അതിൽ ഉണ്ടായിരുന്നില്ല. അതൊക്കെ അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത്. വലിയ വലിയ വമ്പന്മാരൊന്നും എൻ്റെ അടുത്ത് വരാറുമില്ല, ഞാൻ ആരെയും ചികിത്സിക്കാറുമില്ല. അവർക്കൊക്കെ ഹൈടെക് ഹോസ്പിറ്റലും ഹൈടെക് ഇതൊന്നും ഇല്ലാത്ത പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്തു പോന്നിരുന്നത്. പിന്നെ വിദ്യാഭ്യാസ അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ എഫ് എഫ് I C സർട്ടിഫിക്കറ്റും ഇതുണ്ടാക്കാനായിട്ടുള്ള ഉദ്യം രജിസ്ട്രേഷനും, എന്നാണ് ഉദ്യം രജിസ്ട്രേഷൻ, അന്ന് എസ് എസ് ഐ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. ഇത് രണ്ടും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതാണ് എസ് എസ് ഐ സർട്ടിഫിക്കറ്റ്, ഇതാണ് ഇത് ഉദ്യമമാണ് ഇപ്പോൾ വന്നത്. അന്ന് ഇത് രണ്ടായിരത്തി പതിനാലില് ഞാനെടുത്ത സർട്ടിഫിക്കറ്റാണ് ഇത്. അതുപോലെ തന്നെ ഈ എഫ് എസ് ഐ സർട്ടിഫിക്കറ്റും ഞാനെടുത്തത് രണ്ടായിരത്തി പതിനേഴില് ഞാനെടുത്ത സർട്ടിഫിക്കറ്റ് ആയിരുന്നു ഇത്. ഇനി വിദ്യാഭ്യാസ യോഗ്യത ഇവരെന്നെ പറയുന്നുണ്ട്, Diploma in naturopathy and yoga therapy ഇത് ഇല്ലാതെ ആൾമാറാട്ടം നടത്തിയെന്ന് പറഞ്ഞാൽ, ആൾമാറാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ എൻ്റെ പേരിൽ ഞാനൊരു ഡോക്ടറെന്ന് വെച്ചിട്ടില്ല, എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ മാത്രം വെച്ചുകൊണ്ട് ഞാൻ നടത്തിയ ഒരു കാര്യം. അത് ഞാൻ പബ്ലിക്കായിട്ട് ആ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിലും എൻ്റെ റൂമിലും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറെന്ന് പറയാറേ ഇല്ല, എല്ലാവരോടും ഞാൻ ടീച്ചറെന്ന് തന്നെ ഞാൻ പറയാറ്. ഇനി പൈസ ഉണ്ടാക്കൽ, ഞാൻ ഇപ്പം ഈ വീഡിയോയിൽ കാണാം എത്ര പൈസ ഉള്ള കോടീശ്വരന്മാരാണ് എൻ്റെ അടുത്ത് വന്ന് ചികിത്സയ്ക്ക് വന്നതെന്ന്. പിന്നെ ഞാൻ ഇന്നേ വരെ കൺസൾട്ടിങ്ങിന് ഒരു പൈസ പോലും ഞാൻ വാങ്ങിയിട്ടില്ല. ഒരു ഡോക്ടറെ അടുത്ത് ഞാൻ ഒരു മിനിറ്റ് ഞാൻ സംസാരിക്കുന്ന ഒരു കാര്യം ചോദിക്കാനായിട്ട് ചെന്ന് പറഞ്ഞപ്പോൾ നൂറ്റമ്പത് രൂപ അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു, ആ ആറേഴ് കൊല്ലം മുമ്പ്. ആ സമയത്ത് ഒരു പൈസ പോലും മേടിക്കാതെ ഞാൻ എനിക്ക് കിട്ടിയ ദൈവാനുഗ്രഹം ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കുകയാണ് ചെയ്തത്. ഈ മക്കളെൻ്റെ അടുത്ത് വന്നപ്പോൾ മിക്കവാറും എല്ലാവരും അത്ര പാവപ്പെട്ട് വൈദ്യശാസ്ത്രം ഉപയോഗിച്ച് ഉള്ള പൈസകൾ മുഴുവനും കടം കയറി വന്ന ആൾക്കാരെയാണ് ഞാൻ ചികിത്സിച്ചത് മുഴുവൻ. എല്ലാത്തിൻ്റെയും രേഖയും പേരും എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ നോക്കിയാൽ കാണാവുന്നേ ഉള്ളൂ. അപ്പോൾ എത്ര പണം ഞാൻ സമ്പാദിച്ചിട്ടുണ്ടാന്ന് വിചാരിക്കുക. ദൈവാനുഗ്രഹം കൊണ്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടി. ഒരു പത്ത് രൂപ ഫീസ് കൊടുക്കാൻ, ഒന്നര രൂപ ഫീസ് കൊടുക്കാനില്ലാണ്ട് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ആ ലെവലിൽ നിന്ന് ഇത്ര ഉച്ചത്തിലെത്തിയ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പൈസ ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഇതില്ല. എനിക്ക് അത്യാവശ്യം ഇഷ്ടം പോലെ പൈസ എനിക്ക് പെൻഷനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പൈസ ഉണ്ടാക്കലല്ലായിരുന്നു എൻ്റെ ലക്ഷ്യം. പിന്നെ എന്നിൽ ആരോപിച്ചിരിക്കുന്നത് യാതൊരുവിധ വിദ്യാഭ്യാസ യോഗ്യതയും ഇല്ല എന്നാണ്. കുറ്റ ആരോപണങ്ങളുടെ പട്ടികയിൽ പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അവർ കണ്ട കാര്യങ്ങൾ അവരിതിൽ എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തത് diploma in naturopathy and yoga therapy എന്ന് പറഞ്ഞിട്ട് ഇത് എം ജി യൂണിവേഴ്സിറ്റി തന്ന സർട്ടിഫിക്കറ്റാണ്. ഇത് diploma in yoga and naturopathy. Diploma in naturopathy Akhila Bharatiya Prakriti Parisha ചികിത്സാ പരിഷത്ത് നൽകിയ സർട്ടിഫിക്കറ്റ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ പ്രകൃതി ചികിത്സ നടത്താമെന്ന് നമ്മുടെ അച്യുതാനന്ദൻ സാറ് അദ്ദേഹം തന്ന ഓർഡറിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നില് അച്യുതാനന്ദൻ സാറ് നട ഇറക്കിയ ഓർഡറായിരുന്നു ഇത്. ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് പ്രകൃതി ചികിത്സാ കേന്ദ്രം തുടങ്ങിയത്. അപ്പൊ അതിനെതിരായിട്ട് B N Y S B N Y എസ്സുകാര് കേസ് കൊടുക്കുകയും അത് സ്റ്റേ വരികയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ കോർട്ടിൽ പോയിട്ട് കോർട്ട് ഓർഡർ കിട്ടിയത് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ നാലാം തീയതി ഹൈക്കോർട്ട് റിട്ട് പെറ്റീഷന് മറുപടിയായിട്ട് തന്നതാണ്. Travancore Medical Cochin Medical Council to consider the applications of the petitioners in accordance with the law and pass orders thereon within four weeks from the date of production of the copy of the judgment along with a copy of a writ petition എന്ന് പറഞ്ഞിട്ട് ഹൈക്കോർട്ട് നടത്തിയ ഓർഡറാണ്. ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിലാണ് ഞാൻ ഈ സ്ഥാപനം കൊണ്ട് നടന്നിരുന്നത്. കാരണം ഇത് പൈസ ഉണ്ടാക്കാനല്ല, ജനങ്ങളെ മരണ എല്ലാം മെഡിക്കൽ സയൻസ് ഉപേക്ഷിച്ച കേസുകളെ ഈ കേവലം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പച്ച മരുന്നുകൾ കൊടുത്തുകൊണ്ട് എങ്ങനെ രക്ഷപ്പെടുത്തി ലോകത്തിന് മാതൃകയാവാം എന്നുള്ളതായിരുന്നു എൻ്റെ ആവേശം. പിന്നെ ഇതുകൂടാതെ advanced yoga therapy yoga therapy national certificate, ഇത് സെൻട്രൽ ഗവൺമെൻറ് തന്ന സർട്ടിഫിക്കറ്റാണ് ഇത്. ഈ സർട്ടിഫിക്കറ്റ് പ്രകാരം നമുക്ക് ഇത് യോഗ തെറാപ്പിക്ക് സെൻട്രൽ ഗവൺമെൻറ് തന്ന സർട്ടിഫിക്കറ്റാണിത്. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നു, സെൻട്രൽ ഗവൺമെൻറ് തന്ന സർട്ടിഫിക്കറ്റാണ് ഇത്. ഇതിൽ പറയുന്നത് work as a senior naturo yoga therapist which in turn may help in personal, social and spiritual development of the human beings. ഇത് കൂടാതെ രണ്ട് സർട്ടിഫിക്കറ്റ് അതിലുണ്ടായിരുന്നു. ഒന്ന് മറ്റേത് work as a senior nature senior naturo therapist which in turn may save and protect the people from the side effect of modern medicine, may guide people to stay with nature as a senior naturopath. Bachelor of Science and Naturopathy and Yoga Science. അപ്പം നമ്മുടെ കേരളത്തിൽ നാച്ചുറോപ്പതി പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനവും ഇല്ല. അപ്പം അതുകൊണ്ട് കിട്ടാവുന്ന അത്രയും, കാരണം ഇതിന് എനിക്ക് അംഗീകാരം വേണം, ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് കിട്ടാവുന്ന സോഴ്സുകളിൽ നിന്നൊക്കെ ഞാൻ പഠിച്ച് സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കിയത്. ഇത് degree bachelor degree of science naturopathy and yoga science ആണ്. പിന്നെ അതുകൂടാതെ ഞാൻ എം എസ് സി സൈക്കോളജിയുടെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. പിന്നെ ഇത് കൂടാണ്ട് ഞാൻ M G Tamil Nadu physical education സെൻറ്ററിൻ്റെ ആൻഡ് സ്പോർട്സ് യൂണിവേഴ്സിറ്റിയുടെ M S C yoga and naturopathy certificate. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, മാർക്ക് ലിസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും കാര്യങ്ങൾ എൻ്റെ കയ്യിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ പറയുന്നത് പതിച്ച പതിച്ച ട്രഡീഷണൽ ഇന്ത്യൻ ഇൻഡിജീനിയസ് മെഡിക്കൽ ഫെഡറേഷൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. ഒരു പാരമ്പര്യ വൈദ്യ എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഈ ഔഷധങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചമരുന്നുകൾ കൊണ്ട് നമ്മുടെ ഒരു ഹെർബൽ സൂപ്പും അതുപോലെ തന്നെ അത് പൊടിച്ചിട്ടുള്ള പച്ചമരുന്നുകളും ആയിരുന്നു ഞാൻ ഉപയോഗിച്ചിരുന്നത്. എല്ലാം മുരിങ്ങ ബേസ്ഡ് ആയിരുന്നു. അതിൻ്റെ അത് ഉണ്ടാക്കാനും അത് വിൽക്കാനുമുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉദ്യം രജിസ്ട്രേഷനാണ് ഇപ്പോൾ അത്. അതിനു മുമ്പായിട്ട് എസ് എസ് ഐ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കൂടാതെ ഞാൻ ഈ സാധനങ്ങൾ ഫുഡിൻ്റെ സപ്ലിമെൻ്റ് എന്ന നിലയ്ക്കാണ് ഞാൻ കൊടുത്തിരുന്നത്. അതിനു അതിനു വേണ്ടിയിട്ട് എഫ് എഫ് എസ് ഐ സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതൊക്കെ ഇതിലുണ്ടായിരുന്നു എന്ന് ഇവർ തന്നെ തെളിവ് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഇപ്പം ഞാനിതിനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഡി എം ഒനെ കണ്ടപ്പോൾ പറഞ്ഞത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കാലഹരണപ്പെട്ട ആ ഓർഡർ അനുസരിച്ചിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തതും ജയിലിൽ പാർപ്പിച്ചതും. അതുപോലെ തന്നെ ഞാൻ എന്ത് ആൾമാറാട്ടം നടത്തി, എൻ്റെ പേരിലുള്ള കേസ് ഫോർ ട്വൻറ്റിയും ഫോർ എയ്റ്റിയാണ്. എന്ത് ആൾമാ ആൾമാറാട്ടമാണ് ഞാൻ നടത്തിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം അവർ അവരെന്നെ ചോദിക്കണത് എന്ത് ആൾമാറാട്ടമാണെന്ന്. അപ്പം ഇതാണ് ഗതി. എനിക്ക് എങ്ങനെ നീതി കിട്ടണമെന്ന് എനിക്കറിയില്ല. ഞാൻ മരിക്കുന്നതിന് മുന്നേ ഈ കേസിൽ നിന്ന് വിമുക്തമായി അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് കിട്ടിയ അറിവും കഴിവും ഉപയോഗിച്ച് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കണം എന്നുള്ള അതിതീക്ഷ്ണമായ ദൈവിക നിയോഗം മനസ്സിൽ കൊണ്ട് നടന്നുകൊണ്ട് അതിനെ പ്രചരിപ്പിക്കാനും അതിനെന്നാൽ ഞാൻ എന്നെ മറന്നുകൊണ്ട് എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ പ്രവർത്തിക്കുകയും ഒത്തിരി ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടാണ് ഞാൻ ഇതെല്ലാം നേടിയെടുത്തത്. ടീച്ചറായിരിക്കുമ്പോൾ സ്കൂളിലെ ജോലി, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുടുംബം, കുടുംബത്തിന്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഹസ്ബൻഡ്, അപ്പൻ, അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അപ്പൻ എല്ലാവരും എൻ്റെ വീട്ടിൽ കിടന്നിട്ടാണ് മരിച്ചത്. അപ്പൊ അവരുടെ ആ ഉള്ള മരുന്നും നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളും നമുക്കേ അറിയുള്ളൂ. പാരമ്പര്യമായിട്ട് തലമുറകളായി കരുതി വന്ന കിട്ടിയ അനുഭവങ്ങളുള്ള ആൾക്കാരാണ് നമ്മൾ. സ്വപ്നമായിരുന്നു ഒരു നാച്ചുറോപ്പതി സെന്റർ തുടങ്ങി. കാരണം ഒത്തിരി മെന്റലി റിട്ടാർഡായിട്ടുള്ള കുട്ടികൾ, എൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഞാൻ കാണിച്ചു തരാം. എത്ര കുട്ടികൾ, എത്ര തളർന്നു കിടക്കുന്ന ആൾക്കാർ, നിസാര ഈ ഈ പുല്ലുകൾ, ഇതും ഇതിൽ കുറച്ച് പച്ചമരുന്ന് മെയിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഈ മുരിങ്ങയുടെ അല്ലേ, മുരിങ്ങയാണ് എൻ്റെ പ്രധാന ചികിത്സ. അത് വെച്ചിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒത്തിരി ഒത്തിരി റിസൾട്ടുകൾ കിട്ടി. അപ്പം അതുകൊണ്ട് ഇതെല്ലാം പ്രചരിപ്പിക്കണമെന്ന് എൻ്റെ ആവേശമായിരുന്നു. കാരണം ഞാൻ വിശ്വസിക്കുന്നത് ദൈവം എന്നിൽ ഒരു അൽപ്പിച്ച അർപ്പിച്ച ഒരു പ്രത്യേക നിയോഗമാണിതെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒത്തിരിയേറെ ഈ ഹോസ്പിറ്റലിൽ തുടങ്ങാനുള്ള കാരണമൊക്കെ അത് കാരണം കൊണ്ട് മാത്രമായിരുന്നു ആൾക്കാർക്ക്. പിന്നെ നമ്മൾ ചെയ്തത് കുറച്ചു നേരം പഞ്ചഭൂതങ്ങൾ, പണ്ടത്തെ ആൾക്കാർ നമ്മുടെ കാരണന്മാരുടെ ലക്ഷണങ്ങൾ, അവരുടെ ആരോഗ്യ ലക്ഷണ രഹസ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെരുപ്പിടാണ്ട് നടന്നു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇഷ്ടം പോലെ വെയിൽ കൊണ്ടിട്ടുണ്ട്. അന്നൊക്കെ എൺപത് വയസ്സായ അമ്മമാർക്കും രോഗമില്ലാത്തതുകൊണ്ട് അവർ സെറ്റ് മുണ്ടെടുത്ത് വെയിൽ കൊണ്ട് നടക്കുന്നതാണ് അവരുടെ ആരോഗ്യം. നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് നമുക്കുള്ള മരുന്ന് പറഞ്ഞാൽ ഈ ഇലക്കറികളും അതുപോലെ തന്നെ താളും തകരയും സാധനങ്ങളൊക്കെ ജീ തിന്ന് ജീവിച്ചവരാണ് അവർ. അപ്പൊ ആ ഒരു പാരമ്പര്യം എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ഇത്ര ഇത്ര നിസ്സാരമായിട്ടുള്ള ഈ പച്ചമരുന്നുകൾ കൊണ്ട് ഇത്രയും രോഗങ്ങൾ മാറ്റുകൊണ്ട് അത് പ്രചരിപ്പിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി വിചാരിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട ഓരോ സ്ഥലങ്ങളും. പിന്നെ പൂരം എക്സിബിഷൻ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു ഇൻഡ്യൂഷനിലൂടെ കാര്യം രോഗങ്ങൾ എൻ്റെ ബോഡിയുടെ ശരീരത്തിൽ ഞാനിത് അനുഭവിച്ചിട്ടാ, ആയിരം ആളുടെ ആയിരം ആളുടെയും വേദനകൾ എൻ്റെ ശരീരത്തിൽ ഞാൻ അനുഭവിച്ചിട്ടാണ് ഞാൻ രോഗം പറയുന്നത്. തൃശ്ശൂർ പൂരം എക്സിബിഷന് ഞാൻ ഇപ്പം റിട്ടയറായിട്ട് പതിനാല് കൊല്ലമായി. ഈ പതിനാല് കൊല്ലവും ഞാൻ പോയിട്ടുണ്ട്. ഈ കൊല്ലം ഞാൻ പോയിട്ടില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വയ്യ, തീരെ വയസ്സായില്ലേ, ഇനി അടങ്ങി ഒതുങ്ങിയിരിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ എനിക്ക് കിട്ടിയ അറിവുകൾ നിങ്ങൾക്കൊക്കെ പങ്കുവെച്ച് തരാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ആറര കൊല്ലം ഞാൻ മിണ്ടാണ്ടിരുന്നു. ഇന്നും എനിക്ക് സ്വാതന്ത്ര്യമില്ല, സ്ഥാപനം അടപ്പ് അടഞ്ഞെടുക്കുകയാണ്. കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒരു അതിന് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഫയർ എക്സ്റ്റിങ്വിഷന് വേണ്ടിയിട്ട് ഒരു ഫയർ എക്സ്റ്റിങ്വിഷർ, അതുപോലെ തന്നെ ഒരു ഓക്സിജൻ സിലിണ്ടർ, ഇതൊക്കെ അംഗീകാരം കിട്ടാൻ വേണ്ടി ഞാൻ മേടിച്ചു വെച്ചതല്ലാണ്ട് അവിടെ ഞാൻ ഒരു ഓക്സിജനും കൊടുക്കണില്ല, ഒരു ഒരു ഇതുമില്ല. അങ്ങനെ കൊടുക്കുന്ന ഈ മരുന്ന് തിളപ്പിച്ച് കൊടുക്കുന്ന ഇയാൾ പത്ത് ദിവസം കൊണ്ട് ഏത് രോഗിക്കും പത്ത് ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇന്നവരെ എൻ്റെ പേരിൽ ഒരു പോലീസ് കംപ്ലൈന്റോ അല്ലെങ്കിൽ ഒരു കോടതി കംപ്ലൈന്റോ ഇന്നവരെ എൻ്റെ പേരിൽ വന്നിട്ടില്ല. എൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഞാൻ ലാമിനേറ്റ് ചെയ്ത് എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഞാൻ കൊടുക്കുന്ന സാധനങ്ങൾ ഇതെല്ലാം മുരിങ്ങ ബേസ്ഡ് സാധനങ്ങളായിരുന്നു അധികവും. പിന്നെ കുറച്ച് തുളസി കറുക അങ്ങനത്തെ പച്ചമരുന്നുകളല്ലാണ്ട് വേറെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഈ മുരിങ്ങ നമ്മൾ ഭക്ഷണമായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ് ഞാൻ എഫ് എസ് ആയിട്ട് സബ്ജക്റ്റ് എടുത്തത്. ഹെർബൽ സൂപ്പാണ് ഞാൻ കൊടുക്കുന്നത്, വേറെ ഒരു മരുന്ന് ഞാൻ കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു മാസം മുമ്പ് ഞാൻ ഈ സെൻട്രൽ ജയിലിൽ തന്നെ യോഗ പഠിപ്പിക്കാനായിട്ട് പോയതാ. സബ് ജയിലിൽ ആണുങ്ങൾ ആൺപിള്ളേർക്ക് ആണുങ്ങളുടെ വാർഡിൽ പോയതാ. അവിടെ വെച്ചിട്ട് രണ്ട് ലക്ഷം രൂപ ജാമ്യമുള്ള ഒരു ഒരു വ്യക്തിയായിരുന്നു, മയക്കുമരുന്നിന്റെ കേസിൽ പിടിച്ചതാ. പക്ഷെ ഞാൻ ഓർത്ത് കണ്ടപ്പോൾ നല്ലൊരു മനുഷ്യനെന്ന് തോന്നി. ഒരു ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് അഴിഞ്ഞടങ്ങേണ്ട ആളല്ല എന്ന് വിചാരിച്ചിട്ട് രണ്ട് ലക്ഷം രൂപ ജാമ്യം കെട്ടേണ്ട ആളെ ഞാൻ ഇവിടെ പോയിട്ട് ജയിലിൽ പോയിട്ട് ഞാൻ ജാമ്യം എടുത്ത് വിട്ടതാ ഒരു മാസത്തിന് മുമ്പ്. അത് കഴിഞ്ഞിട്ടാണ് ഇത്ര വരെ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നി ഇനി എനിക്ക് എന്ത് വന്നാലും എനിക്ക് കുഴപ്പമില്ല. കാരണം എൻ്റെ മുമ്പിൽ എൻ്റെ അനിയത്തിയുടെ മരണം അതെ എന്നെ അത്രമാത്രം വേദനിപ്പിച്ചു. ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഞാൻ നോക്കി നിന്നു. എൻ്റെ അനിയത്തിയുടെ മരണം പത്ത് മുപ്പത് ലക്ഷം രൂപയും ചെലവായി. ആള് അനുഭവിച്ച വേദനകൾ മാത്രം മതിയായിരുന്നു. കണ്ടിട്ടുള്ള ആൾക്കാർക്കല്ലേ അതിൻ്റെ അറിയുള്ളൂ. അനിയത്തിയല്ലായിരുന്നു, എൻ്റെ മോളായിരുന്നു. പതിനെട്ട് ഞാനുള്ളൊരു പതിനെട്ട് വർഷത്തിന് വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിയ മോള് അവസാന നിമിഷങ്ങളിലൊക്കെ കപം നിറഞ്ഞിട്ട് കാണിച്ചു കൂട്ടിയതും ചെയ്തതൊക്കെ കാണാനായിട്ട് ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചത് ഇനി എന്ത് തന്നാലും എനിക്ക് കുഴപ്പമില്ല, ഇത് ഇനിയെങ്കിലും ഒരാളെങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അതായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇനി കാരണം നടക്കാത്ത, ഒരിക്കലും സംസാരിക്കില്ലെന്ന് പറഞ്ഞ കുട്ടി പോലും രണ്ട് മാസം കൊണ്ട് സംസാരിച്ചു. അതുപോലെ നടക്കൽ പതിനഞ്ച് വയസ്സ് വരെ നടക്കാതിരുന്ന കുട്ടി ഒരു മാസം കൊണ്ട് നടന്നു തന്നെ.
ഈ ജൂലൈ എട്ടാം തീയതി പതിനഞ്ച് വയസ്സാവും.
ഇതൊക്കെയും എൻ്റെ അനുഭവങ്ങളായിരുന്നു. ക്യാൻസർ പേഷ്യൻറ്റുകൾ, ഹാർട്ട് പേഷ്യൻറ്റുകൾ, കിഡ്നി പേഷ്യൻ്റ്. ഇപ്പോൾ ഒരു ഒരു പയ്യൻ മണിവണ്ണൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് വന്നതാ. സി വെല്ലൂര് സി എം സിയിൽ പോയിട്ട് മൂന്നര മൂന്ന് വർഷം ഡയാലിസിസ് ചെയ്തു.
மணிவண்ணன், வயசு முப்பத்தி நாலாவது, சொந்த ஊர் வந்து வேலூர், தமிழ்நாடு.
ഇനി ഡയാലിസിസ് ഒന്നും ചെയ്യാൻ, ഇനി ഡയാലിസിസ് ചെയ്തിട്ട് കാര്യമില്ല, കിഡ്നി മാറ്റി വെക്കുന്നതാണ്.
இந்த நண்பர் மூலயமா வந்து மேடம் பார்க்க வந்தேன்.
പൈസ ഇല്ലാണ്ട് അവൻ എൻ്റെ അടുത്ത് വന്നതാ.
எனக்கு ரெண்டு கிட்னி ஃபெயிலியரு. ஃபெயிலியர் ஆனதுனால கொஞ்ச நாள் நல்லா இருந்துச்சு, கால் எல்லாம் வீக்கம் இல்லாமல்.
മൂന്ന് വർഷം കഴിഞ്ഞ് മലബാർ ഗോൾഡിൽ അവൻ ജോലി ചെയ്യുന്നു. അറിയാമോ?
இப்போ டயாலிசிஸ் பண்ண பண்ண இவ்வளோ பெரிய கால் வீங்கி போச்சு.
അത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന എന്നെയാണ് ഈ പൂട്ടിയിട്ട് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
இப்போ இந்த மருந்து சாப்பிட போகிறேன். சாப்பிட்ட பிறகு எஃபெக்ட் எப்படி இருக்குதுன்னு சொல்லிட்டு நான் உங்களுக்கு சொல்கிறேன் மறுபடியும் அடுத்த வீடியோவில்.
അപ്പൊ ഇതിന് ആർക്കെങ്കിലും എന്തെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റുകയും ചെയ്യാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ ജീവിതം തന്നെ ബലിയായി തീർന്നു ഈ ഒരൊറ്റ പ്രശ്നം കാരണം കൊണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. എൻ്റെ മനസ്സിൻ്റെ ഇനിയിപ്പോൾ ഞാൻ ജീവിച്ച് ഇതെനിക്ക് ടീച്ചർക്ക് എന്താ ജീവിക്കാനായിട്ട് പൈസ ഇല്ലേ, മക്കളില്ലേ, പിന്നെ എന്തിന് ഇതിന് ഈ കഷ്ടപ്പാട്? പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ദൈവിക ശക്തിയുണ്ട്. ആ ശക്തി എന്നെ പ്രേരിപ്പിക്കുന്നതിനനുസരിച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ എൻ്റെ കാല് രണ്ട് പീസായിട്ട് പോലും ഒന്നര മാസം കൊണ്ട് എനിക്ക് നടക്കാൻ ശക്തി തന്നിട്ടുണ്ടെങ്കിൽ അത് ആ ശക്തിയാണ്. അപ്പം ആ ശക്തി എന്നിൽ ഏൽപ്പിച്ച ഈ ദൗത്യം പൂർണ്ണമാക്കും എന്ന് എന്നുള്ള ഒറ്റ വിശ്വാസത്തോടു കൂടി മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി.